ക്യാമ്പസ് ലവ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ഭദ്ര എഴുന്നേറ്റ് കുളിച്ചുകൊണ്ട് ഈറമുടിയോടെ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് കരിമഷി വരയ്ക്കുന്നു. ഇത് കാണുന്ന അർജുൻ പതിയെ എഴുന്നേറ്റ് അവളുടെ പുറകിലൂടെ വന്ന് അവളെ ചേർത്ത് പിടിച്ചു. കാച്ചിയ എണ്ണയുടെ മണം അവൻ മെല്ലെ മണപ്പിച്ചു. ഷു, എന്താടി രാവിലെ തന്നെ എന്റെ കൺട്രോൾ തെറ്റിക്കാൻ ഇറങ്ങിയിരിക്കുന്നു അല്ലേടി? അർജുൻ പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിൽ മെല്ലെ കടിച്ചു. ഷോ, ഏട്ടന്റെ ഒരു കാര്യം രാവിലെ തന്നെ തുടങ്ങി, ഒന്ന് വിട്ടേ. ഭദ്ര കുടഞ്ഞു മാറി. അർജുൻ അവളെ തിരിച്ച് തന്നിലടുപ്പിച്ചു. എടി പെണ്ണി, നിന്നെ എത്ര നുകർന്നാലും എനിക്ക് മടുക്കില്ല പെണ്ണി. കാരണം നീ എന്നിൽ അലിഞ്ഞവളാണ് പെണ്ണി. അർജുൻ മെല്ലെ അവളുടെ കാതിനെ കടിച്ചു. അവന്റെ ചുടുശ്വാസം അവളുടെ കഴുത്തിൽ പടർന്നപ്പോൾ അവൾ പോലും അറിയാതെ അവൾ അവനെ ഇറുകെ പുണർന്നു. അർജുൻ അവളുടെ മുഖത്തിനെ തന്നോട് അടുപ്പിച്ചു. എടി ഉണ്ടക്കണ്ണി, നിന്നെ എനിക്ക് ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. അർജുൻ പറഞ്ഞുകൊണ്ട് അവളുടെ അതിർത്തിനെ ദീർഘമായി ചുംബിച്ചു. ഭദ്ര കണ്ണുകൾ മൂടി അവന്റെ തലമുടിയിനെ തന്റെ വിരലുകളാൽ തടയിക്കൊണ്ടിരുന്നു. അർജുൻ കൊതിതീരുന്നവരെ അവളുടെ അതിരത്തിനെ ചുംബിച്ചു. ഇപ്പോൾ ഇത്രയും മതി, ഇനി ഉച്ചയ്ക്കായിക്കോട്ടെ. അർജുൻ അവളിൽ നിന്ന് മാറിക്കൊണ്ട് പുഞ്ചിരിയോടെ കണ്ണിറക്കിക്കൊണ്ട് പറഞ്ഞു. പോയേട്ടാ. അവനെ തള്ളിമാറ്റിക്കൊണ്ട് നാണത്തോടെ ഭദ്ര ഓടി. അർജുൻ മീശയെ മുറുക്കിക്കൊണ്ട് അവൾ ഓടുന്നത് നോക്കി ചിരിച്ചു. ഭദ്ര ചായ ഇട്ടുകൊണ്ട് സഞ്ജനയുടെ അടുത്ത് പോയി. പഠിച്ചോണ്ടിരുന്ന അവൾക്ക് നേരെ ഭദ്ര ചായ നീട്ടി. സഞ്ജന നിവർന്നു നോക്കി. ഭദ്ര പുഞ്ചിരിയോടെ അവളെ നോക്കി. സഞ്ജന ചിരിയോടെ ചായ മേടിച്ചു. അപ്പോൾ ഭദ്രയുടെ കഴുത്തിൽ കിടന്ന പാടിനെ കണ്ട സഞ്ജന എഴുന്നേറ്റ് ആ പാടിൽ തടവി. സാറിന് ഇച്ചിരി ആക്രാന്തം കൂടുതലാണല്ലേ? ചിരിയോടെ സഞ്ജന ചോദിച്ചു. ഭദ്ര ചമ്മലോടെ സഞ്ജനയെ നോക്കി. ഭദ്രേ, നീ ഭാഗ്യവതിയാണ്. ഇത്ര നല്ല സ്നേഹമുള്ള സാറിനെ കിട്ടിയല്ലോ. അല്ലേലും ചേരേണ്ടവർ തന്നെ ചേരൂ. സഞ്ജന വാത്സല്യത്തോടെ ഭദ്രയുടെ മുടി തടവി. ഭദ്ര നാണത്തോടെ അവിടെ നിന്ന് പോയി. റെസ്റ്റൊക്കെ കഴിഞ്ഞ് അർജുനും ഭദ്രയും കോളേജിൽ പോയി. ക്ലാസ്സിൽ കയറിയ സഞ്ജനയെ മിത്രയും സീതയും ആയുഷും ദേഷ്യം മറന്ന് മൂന്നുപേരും വാരിപ്പുണർന്നു. അപ്പോൾ അർജുൻ ക്ലാസ്സിൽ വന്ന് ചെറുപ്പഞ്ചേരിയോടെ അകത്ത് കയറി. എല്ലാവരും സന്തോഷത്തോടെ എഴുന്നേറ്റ് വിഷ് ചെയ്തു. അർജുൻ ക്ലാസ് എടുക്കാൻ തുടങ്ങി. സാർ, സന്തോഷ് വിളിച്ചു. അർജുൻ തിരിഞ്ഞ് അവനെ നോക്കി. ഞാനല്ല, എനിക്കറിയില്ല ഞാൻ തന്ന ജ്യൂസിൽ എങ്ങനെ വിഷം കലർന്നുവെന്ന്. സന്തോഷ ഭയത്തോടെ വിക്കി വിക്കി പറഞ്ഞു. അർജുൻ ചെറുപ്പുഞ്ചിരി തൂക്കിക്കൊണ്ട് എല്ലാം എനിക്കറിയാവുന്ന സന്തോഷിനെ ആശ്വാസപ്പെടുത്തി. അർജുൻ ക്ലാസ് അവർ കഴിഞ്ഞ് പുറത്തുപോയി. ആ സമയം ഭദ്ര വാഷ്റൂമിലോട്ട് പോയതും ലത ക്ലാസ്സിലോട്ട് വന്നു. ക്ലാസ് നടന്നുകൊണ്ടിരുന്നപ്പോൾ ഭദ്ര വന്നു.
മാം, ഭദ്ര വിളിച്ചു. ലത തിരിഞ്ഞു നോക്കി. ഭദ്ര നിൽക്കുന്നത് ലത കണ്ടു. അർജുന്റെ ഭാര്യ ആയതുകൊണ്ട് തോന്നിയ പോലെ കയറി വരാൻ ഓർത്തോ? ദേഷ്യത്തോടെ ലത ചോദിച്ചു. മാം, വാഷ്റൂമിൽ പോയതാ, ഭദ്ര ഭയത്തോടെ പറഞ്ഞു. ഓ പിന്നെ ഓരോ ന്യായങ്ങൾ നിനക്ക് മാത്രം. എന്താ ഇത്രയ്ക്ക് വാഷ്റൂമിലോട്ട് പോകാൻ? ദേഷ്യത്തോടെ ലത ചോദിച്ചു. ഭദ്ര ഒന്നും മിണ്ടാതെ കരഞ്ഞു. മാം, അവൾക്ക് സുഖമില്ല, മിത്ര പറഞ്ഞു. I don't want any excuse. പുറത്ത് നിന്നാൽ മതി. അങ്ങനെങ്കിലും ഡിസിപ്ലിൻ പഠിച്ചോട്ടെ, ലത പറഞ്ഞുകൊണ്ട് ക്ലാസ് നടത്തി. ഭദ്ര ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ട് പുറത്ത് നിന്നു. ഭദ്രയ്ക്ക് അധികം നിൽക്കാനായില്ല. അവളുടെ കാലുകൾ തളർന്നു. ആ സമയം ദിനേശൻ അവളെ നോക്കി വരുന്നത് കണ്ട ഭദ്ര ഭയത്തോടെ ഭിത്തിയിൽ ചാരിയിരുന്നു. എന്താടി, ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയോ? എന്നാൽ നമുക്ക് പോവാം. ദിനേശൻ ഭദ്രയുടെ കൈയിനെ പിടിച്ചു വലിച്ചു. എന്നെ വിട്, എന്നെ വിട്, ഭദ്ര അലർച്ചയോടെ പറഞ്ഞു. ശബ്ദം കേട്ട് എല്ലാവരും പുറത്തു വന്നു. ലത ഒന്നും മിണ്ടാതെ പതിയെ അവിടെ നിന്ന് മാറി. വാടി. ദിനേശൻ പിന്നെയും ഭദ്രയെ ബലമായി വലിച്ചു. ഭദ്ര കുടഞ്ഞു മാറാൻ നോക്കിയും അവളെ കൊണ്ട് കഴിഞ്ഞില്ല. എടി ആയിഷു, നമുക്ക് അർജുൻ സാറിനോട് പോയി പറയാം. മിത്ര അവളെ വിളിച്ചോണ്ട് പോയി. നിന്റെ ആ മറ്റോ രുചിച്ചത് ഞാനൊന്ന് രുചിച്ചോട്ടെ. ഭദ്രയെ വലിച്ചോണ്ട് ദിനേശൻ പോവാൻ നിന്നു. ദിനേശിന്റെ നെഞ്ചിൽ ഒരു കാല് വന്ന് ആഞ്ഞു ചവിട്ടി. ദിനേശൻ നിലതെറ്റി താഴെ വീണു. ഭദ്ര ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. കൈകൾ രണ്ടും മുറുക്കിക്കൊണ്ട് ദേഷ്യത്തിൽ കണ്ണുകൾ ചുവന്ന് വായിൽ കിടന്ന ബബിൾഗം തുപ്പി കൈഷർട്ടിനെ മടക്കിക്കൊണ്ട് രൗദ്രഭാവത്തിൽ നിൽക്കുന്ന അർജുനെ കണ്ടതും ഭദ്ര പോലും ഭയന്നു. ദിനേശൻ ദേഷ്യത്തോടെ എഴുന്നേറ്റ് അർജുനെ അടിക്കാൻ കൈ ഓങ്ങിയതും അർജുൻ അവന്റെ മുഖത്തിൽ ആഞ്ഞു തല്ലി. എടാ പന്ന നാറി, എന്റെ ഭാര്യയെ കടക്കാൻ വിളിക്കാൻ നിന്റെ നാവ് പൊങ്ങിയിട്ടുണ്ടെങ്കിൽ പിഴുതെടുക്കാനും എനിക്കറിയാടാ പന്ന മോനെ, അർജുൻ പറഞ്ഞുകൊണ്ട് അവനെ ആഞ്ഞു തല്ലി. ദിനേശൻ വേദന കൊണ്ട് പൊളഞ്ഞു. ഭദ്ര കണ്ണുകൾ ഇറുക്കി അടച്ചു. എന്റെ മോളെ ഞാൻ കൊണ്ടുപോകും, നിനക്കെന്താടാ കാര്യം? ദിനേശൻ ഉച്ചത്തിൽ പറഞ്ഞു. ഥൂ, നീയൊക്കെ ഒരു അപ്പനാണോടാ പുല്ലേ? സ്വന്തം ചോരയല്ലടാ, ആ ചോരയെ കാണുമ്പോൾ നിന്റെയൊക്കെ പൊങ്ങുന്നു. ദിനേശിന്റെ കോളറിനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് അർജുൻ പറഞ്ഞു. എടാ, എന്റെ പെണ്ണിനെ നിനക്ക് തൊടണേൽ ഈ എന്റെ ചങ്കിൽ ജീവനില്ലാതെയാണ്. അല്ലാതെ ഒരു പുന്നാര മക്കൾക്കും അവളുടെ രോമത്തിൽ പോലും തൊടാൻ കഴിയില്ല. പോടാ. ദിനേശിനെ അർജുൻ തള്ളിവിട്ടു. എടാ അർജുനെ, ഇപ്പോൾ ഞാൻ പോവുക, ഞാൻ വരും അവളെ കൊണ്ടുപോകാൻ, അത് നിന്നെ കൊന്നിട്ടാണെങ്കിലും, ദിനേശൻ പറഞ്ഞുകൊണ്ട് പോയി. ഭദ്ര ഓടിച്ചെന്ന് അർജുനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എല്ലാവരും അവരെ നോക്കി നിന്നു.
ക്ലാസ്സിൽ നടന്ന കാര്യമെല്ലാം അർജുനോട് മിത്ര പറഞ്ഞു. അപ്പോഴും ഭദ്ര അർജുനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. മിത്ര പറയുന്നത് കേട്ട് ദേഷ്യത്തോടെ അർജുൻ ഭദ്രയെ വിളിച്ചുകൊണ്ടുപോയി. സഞ്ജന ആരും കാണാതെ പൊട്ടിക്കരഞ്ഞു. അവൾ എത്ര ശ്രമിച്ചും അവളെക്കൊണ്ട് അർജുനെ മറക്കാനായില്ല. ഇനി തനിക്ക് അർജുനെ കിട്ടില്ലെന്ന് നല്ലപോലെ മനസ്സിലായ സഞ്ജന ഒരു തീരുമാനത്തോടെ തന്റെ പപ്പയെ വിളിച്ചു. ഇല്ല, ഞാൻ വരും. ഇനി ഞാൻ കാരണം അവരുടെ ജീവിതത്തിൽ പ്രശ്നം വരാൻ പാടില്ല. സഞ്ജന മറുപടി കേൾക്കാൻ നിൽക്കാതെ ഫോൺ വെച്ചു. സഞ്ജന എല്ലാം പാക്ക് ചെയ്ത് ഹാളിലിരുന്ന അർജുന്റെയും ഭദ്രയുടെയും അടുത്തു വന്നു. എന്താ സഞ്ജു, എങ്ങോട്ടാ? ഭദ്ര എഴുന്നേറ്റ് അവളുടെ അടുത്ത് വന്ന് സംശയത്തോടെ ചോദിച്ചു. ഭദ്രേ, ഞാൻ പോവുക. വീട്ടിൽ നിന്ന് മാത്രമല്ല കോളേജിലും വരില്ല. സഞ്ജന ദൂരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്താ ഇവിടെ എന്തെങ്കിലും വിഷമമുണ്ടായോ? അർജുൻ അവളുടെ അടുത്തൊന്ന് ചോദിച്ചു. ഇല്ല സാർ, എനിക്കൊരു പുതിയ ജീവിതം വേണമെങ്കിൽ എനിക്ക് ഏട്ടനെ മറക്കണം. അതിന് ഈ വീട് വിട്ട് മാറി നിൽക്കണം. അത് മാത്രമല്ല, ഈ കോളേജിൽ നിന്ന് മാറിയാലേ എല്ലാം മറന്ന് പുതിയൊരു ജീവിതം തുടങ്ങാനാവൂ. സാർ പറയില്ലേ കാലം നമ്മളെ മാറ്റുമെന്ന്? സാറിന്റെ അടുത്തിരുന്നാൽ ആ കാലം എങ്ങനെയാണ് മാറ്റുന്നത്? സഞ്ജന പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ഭദ്ര ഒന്നും മിണ്ടാതെ അവർക്ക് തടസ്സമാകാൻ പാടില്ലെന്നോർത്തുകൊണ്ട് മുറിയിലോട്ട് പോയി. അതും ശരിയാണ്. ഞാൻ നിനക്കൊരു കരടായി മാറും. നിന്റെ മനസ്സ് മാറണം. നിനക്കൊരു ജീവിതം വേണം. അതിന് ഇവിടെ നിന്ന് മാറണം. നിനക്കും എനിക്കും അതാണ് നല്ലത്. ഇടർച്ചയോടെ അർജുൻ പറഞ്ഞു. സഞ്ജന അർജുന്റെ അടുത്ത് വന്നു. ഞാനൊരിക്കൽ മതിൽ ചാടിയപ്പോൾ സാറ് പറഞ്ഞത് ഓർമ്മയുണ്ടോ? എന്റെ അച്ഛന്റെ സമ്മതത്തോടെ ഈ വീട്ടിൽ നിന്നെ കൊണ്ടുവരുമെന്ന്. അന്ന് എനിക്കൊരു മുത്തം തന്നില്ലേ? അത് മതി സാർ, മരണം വരെ എനിക്ക് ഓർമ്മിക്കാൻ. അത് മതി സാർ എനിക്ക്. എന്നാൽ ഞാൻ പോട്ടെ? സഞ്ജന ഇടർച്ചയോടെ ആ കണ്ണുകളിൽ നോക്കി ചോദിച്ചു. അർജുൻ ശരിയെന്ന് തലയാട്ടി. സഞ്ജന കണ്ണുകൾ തുടച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. അർജുൻ വാതിലരികിൽ നിന്നുകൊണ്ട് അവളെ നോക്കി. ഭദ്ര അർജുന്റെ തോളിൽ കൈവച്ചു. അർജുൻ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവളെ നോക്കാനാകാതെ മുറിയിൽ പോയി കട്ടിലിൽ കിടന്നു. അർജുൻ കണ്ണുകളടച്ച് ഏതോ ഓർമ്മയിൽ പോയി. തുടരും.